വിവാഹത്തിന് സ്വർണം ബുക്ക് ചെയ്തിരുന്ന കുടുംബത്തോട് ചേർത്തലയിലെ സ്വർണ്ണ വ്യാപാരശാല വഞ്ചന കാട്ടിയെന്ന് ആരോപണം. ചേർത്തല കോടതി കവലയ്ക്ക് കിഴക്കുവശത്തുള്ള വി ഗോൾഡ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് ആരോപണം.
ചേർത്തല കോടതി കവലയ്ക്ക് കിഴക്കുവശമുള്ള വി ഗോൾഡ് എന്ന സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും വിവാഹാവശ്യങ്ങൾക്കായി 5000 രൂപ നൽകി സ്വർണം ബുക്ക് ചെയ്തു. തുടർന്ന് വിവാഹ തീയതിക്ക് മുന്നോടിയായി ബന്ധുക്കളുമായി സ്വർണം വാങ്ങുവാനായി ചെന്നപ്പോഴാണ് അഡ്വാൻസ് നൽകി ബുക്ക് ചെയ്ത വിലയിൽ സ്വർണം നൽകാനാവില്ല എന്നും ജ്വല്ലറിയിൽ നിന്നും പറഞ്ഞത്. തുടർന്ന് ഗോൾഡ് മർച്ചന്റ്സ് അസോസിയേഷനുമായി ബന്ധപ്പെടുകയുണ്ടായി എങ്കിലും വി ഗോൾഡ് എന്ന സ്ഥാപനം അസോസിയേഷൻ അംഗമല്ലാത്തതിനാൽ പോലീസിൽ പരാതിപ്പെടാനും നിർദ്ദേശിച്ചു.
ചേർത്തല വി ഗോൾഡ് എന്ന സ്ഥാപനത്തിൽ നിന്ന് ഓഗസ്റ്റ് 7-ാം തീയതി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു സ്വർണം പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പം അന്ന് നമ്മൾ അവരോട് പറഞ്ഞിരുന്നതാണ്, എന്നാ നമ്മുടെ കല്യാണ ഡേറ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞാണ് ബുക്ക് ചെയ്തിരുന്നത്. അന്നത്തെ റേറ്റ് നമ്മളവിടെ ലോക്ക് ചെയ്തതാണ്. അപ്പോൾ ഇപ്പം നമ്മളവിടെ സ്വർണം വാങ്ങാനായിട്ട് ചെന്നപ്പോഴത്തേക്ക് അവർ പറയുന്നത് ആ റേറ്റിൽ അത് തരാൻ സാധിക്കില്ലെന്നാണ് പറയുന്നത്.
ഞങ്ങൾ അത് കഴിഞ്ഞ് ഒരു റൗണ്ട് കൂടി അവരോട് സംസാരിക്കാൻ പോയി. എന്തെങ്കിലും നമുക്ക് എടുക്കാനായിട്ടുള്ള നിവൃത്തി വേറെ ഇല്ല. ഇനി സാമ്പത്തികമായിട്ട് നമ്മുടെ ആ ഒരു കറക്റ്റ് തുക കരുതിയാണ് പോയത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് എത്തിച്ചേരേണ്ടി വന്നത്. അങ്ങനെ അവരോട് സംസാരിച്ചിട്ട് പോലും അവരുടെ കസ്റ്റമറും അവരുടെ ഈ സെയിൽസായിട്ട് നിൽക്കുന്ന ആൾക്കാരും മാനേജറും എല്ലാവരും നമ്മളോട് ധാർഷ്ട്യമാണ് പറയുന്നത്. ഇങ്ങനെ തരാൻ പറ്റത്തുള്ളൂ, നിങ്ങളോട് കേസ് കൊടുക്കുക, ഞങ്ങളുടെ ഓണർ വക്കീലാണ്, ഞങ്ങൾക്ക് നിയമപരമായിട്ട് നേരിടാൻ അറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ചേർത്തല പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്ത് അവിടെ ഇപ്പോൾ 2-3 പരാതികൾ ഇതുപോലെ ഉണ്ട്. ആ പരാതി അവർ തന്നെ 2-3 പ്രാവശ്യം സംസാരിച്ചാണ്. ഇതുപോലെ ഏതോ പാവപ്പെട്ട ആൾക്കാരൊക്കെ ഇവരുടെ ഈ ട്രാപ്പിൽ വീണിട്ടുള്ളതാണ്. അത് പോലീസ് സ്റ്റേഷനിൽ പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. പിന്നെ നമ്മൾ ഈ ഗോൾഡ് അസോസിയേഷൻ്റെ ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അവിടെ ഇവർ ഈ അസോസിയേഷനായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. ഇതുപോലെ നിരന്തരമായിട്ടുള്ള കേസുകൾ അവർക്കെതിരെ വരുന്നുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതിനകത്തെന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട പെൺകുട്ടിയാണ്, അവർക്കൊരു നീതി കിട്ടണം. അപ്പോൾ അവരുടെ കയ്യിൽ ഇതിനുള്ള ഒരു എമൗണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഇനി ആരും വഞ്ചിക്കപ്പെടാതിരിക്കാൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഇങ്ങനെ പത്രമാധ്യമങ്ങളെയൊക്കെ സമീപിക്കേണ്ടി വന്നത്.
അന്വേഷണത്തിൽ വി ഗോൾഡ് എന്ന സ്ഥാപനത്തിനെതിരെ മുൻപും ഇത്തരത്തിലുള്ള നിരവധി പരാതികൾ ഉണ്ടായിട്ടുള്ളതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും ചേർത്തല പോലീസ് പറഞ്ഞു. Time news, Cherthala.